ജീവിതത്തിലെ പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചാണ് Mallika Sukumaran ഇന്നത്തെ നിലയിലെത്തിയത്. സുകുമാരന്റെ മരണശേഷം മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും ഒറ്റയ്ക്ക് വളർത്താനും മലയാള സിനിമയിൽ നല്ലൊരു പൊസിഷനിൽ എത്തിക്കാനും മല്ലികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മല്ലികയെക്കുറിച്ചും പൃഥ്വിരാജിനെക്കുറിച്ചും സംസാരിക്കുകയാണ് നടൻ Maniyanpilla Raju. മല്ലികയുടെ സിനിമാ ജീവിതത്തെ ആദരിക്കുന്ന മല്ലിക വസന്തം അറ്റ് 15 എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു Maniyanpilla Raju. കൊറോണ വന്ന് തീർന്നു പോകുമെന്ന് എല്ലാ പത്രങ്ങളിലും വന്നു. കൊറോണയ്ക്ക് പിന്നാലെ ന്യൂമോണിയയും വന്നു. ഈ സമയത്ത് മല്ലിക തന്റെ ഭാര്യ ഇന്ദിരയെ വിളിച്ചുവെന്നും പിന്നാലെ ഡോക്ടറെയും വിളിച്ചുവെന്നും നല്ല ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയുകയും ചെയ്തു. തനിക്ക് ജീവൻ തിരിച്ചു കിട്ടാൻ കാരണം മല്ലികയാണെന്നും Maniyanpilla Raju പറയുന്നു. മാത്രമല്ല, തനിക്കൊരു ജീവിതം തുറന്നു തന്ന ആളാണ് മല്ലികയെന്നും സിനിമയിൽ നടനാകാനും ഇതുപോലെ ചാവാൻ കിടന്നപ്പോൾ നല്ല ആശുപത്രിയിൽ കൊണ്ടുപോകാനും കാരണം മല്ലികയാണെന്നും Maniyanpilla Raju ഓർക്കുന്നു. അങ്ങനെയുള്ള കഥകളൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയാകുമെന്നും ഈ പരിപാടി മരിക്കും വരെ തന്റെ ഹൃദയത്തിൽ ഉണ്ടാകുമെന്നും 49 വർഷം ഈ ഒഴുക്കിനകത്ത് നിൽക്കാൻ പറ്റുന്നത് ഭയങ്കര ഭാഗ്യവും ദൈവാനുഗ്രഹവുമാണെന്നും അദ്ദേഹം പറയുന്നു. അന്തസ്സായിട്ട് രണ്ട് മക്കളെയും വളർത്തിയെടുത്തു, അവരെ നല്ല പൊസിഷനിൽ എത്തിച്ചു. അമ്മ എന്ന നിലയിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തുവെന്നും എല്ലാവർക്കും മല്ലിക ഒരു പാഠമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ നടൻ പൃഥ്വിരാജിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നതിനെ പറ്റിയും താരം സംസാരിക്കുന്നുണ്ട്. ഒരിക്കൽ സംവിധായകൻ രഞ്ജിത്തിന്റെ പുതിയ പടത്തിലേക്ക് നായകനെ അന്വേഷിച്ച് തന്നെ വിളിച്ചിരുന്നു. സിനിമയ്ക്കായി കാണാൻ കൊള്ളാവുന്ന നല്ലൊരു പയ്യൻ വേണം, ആരുണ്ട് എന്ന് രഞ്ജിത്ത് ചോദിച്ചു. ഒരു സലൂണിൽ മുടി വെട്ടാൻ പോയപ്പോൾ അവിടെ വെച്ച് സുകുമാരന്റെയും മല്ലികയുടെയും മകനെ കണ്ടു. വളരെ സുന്ദരനാണ്. താൻ ചെറിയ പ്രായത്തിൽ എടുത്തുകൊണ്ട് നടന്നിരുന്നതാണ്. അങ്ങനെ താൻ മല്ലികയോട് കാര്യം പറഞ്ഞു. ഒരു മടിയും കൂടാതെ പിറ്റേ ദിവസം ലൊക്കേഷനിലേക്ക് മല്ലിക മകനെ അയച്ചു. ഷൂട്ടിംഗ് കഴിഞ്ഞ് രഞ്ജിത്ത് തന്നോട് പറഞ്ഞത് ഇതിലപ്പുറം ഒരു സെലക്ഷൻ ഇല്ല എന്നാണ്. അതായിരുന്നു നന്ദനത്തിലെ നായകനെന്നും Maniyanpilla Raju പറയുന്നു. അതുകൊണ്ട് തന്നെ മല്ലികയ്ക്കുള്ളത് പോലെ തന്നെ സ്നേഹവും പൃഥ്വിരാജിനുമുണ്ട്. മലയാള സിനിമയിൽ തന്നെ ഉപദേശിക്കാൻ രാജു ചേട്ടനല്ലാതെ വേറൊരാൾക്കും അവകാശമില്ലെന്ന് ഒരു ചാനലിൽ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും അവർക്കെല്ലാം തന്നെ വലിയ കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനുശേഷം 2005 പൃഥ്വിരാജിനെ വെച്ചൊരു സിനിമയെടുക്കാൻ ഭാഗ്യമുണ്ടായി. അനന്തഭദ്രമായിരുന്നു അത്. ആ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ശേഷം 2015 പാവാട എന്ന സിനിമ ചെയ്തു. അതും സൂപ്പർ ഹിറ്റായിരുന്നു. 2007 ചോട്ടാ മുംബൈ എന്ന സിനിമയിൽ അമ്മയും മകനും ഒരുമിച്ച് അഭിനയിച്ചു. ചോട്ടാ മുംബൈയിൽ മല്ലികയ്ക്കൊപ്പം ഇന്ദ്രജിത്തായിരുന്നു അഭിനയിച്ചിരുന്നത്. അന്നൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, അമ്മയെ വിളിച്ചാൽ മോൻ ഫ്രീ എന്നാണ് അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞത്. തന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് മല്ലിക സുകുമാരനാണെന്നും അതിൽ മല്ലികയോട് കടപ്പാടുണ്ടെന്നും മുൻപ് ഒരഭിമുഖത്തിലും Maniyanpilla Raju പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.